എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കേരളം ഭരണം ഭരണ സംവിധാനത്തിലെ 5 മാർക്ക് നേടാനുള്ള ക്ലാസ്സുകളാണല്ലോ ഇപ്പോൾ പോകുന്നത്. അതിൽ സംസ്ഥാന സിവിൽ സർവീസ് കഴിഞ്ഞു, ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ, ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട സംരക്ഷണം, ഭൂപരിഷ്കരണങ്ങൾ, ഇത്രയും ടോപ്പിക് നമ്മളിതിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എടുക്കാനുള്ളത് തൊഴിലും ജോലി. ഇന്ന് എടുക്കുന്നത് തൊഴിലും ജോലിയാണ്. ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ ഇന്ന് അതിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. കാരണം ഒരു അവിയൽ പരുവമാകും. കാരണം അത്രയും നമുക്ക് ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതി കൺഫ്യൂഷൻ വരുന്ന ആ ഒരു ഏരിയ ഭയങ്കര ഒരു ഏരിയയാണ്. എനിക്ക് തന്നെ നല്ല ബുദ്ധിമുട്ടാണ് ഈ ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ പഠിക്കാനായിട്ട്. ഓക്കെ, പിന്നെ സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം, സാമൂഹ്യക്ഷേമം, സാമൂഹ്യ സുരക്ഷിതത്വം. നമുക്ക് ഇതൊരു ക്ലാസ്സിലായിട്ട് എടുത്തിട്ട് അടുത്ത ഉടനെ ക്ലാസ് വരിക. ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതി ക്ലാസ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടി ഒപ്പം ഇടണ്ടാ പറഞ്ഞിട്ടാണ് ഇത് രണ്ടാമത്തെ ക്ലാസ്സും പിന്നെ സാമൂഹ്യ സാമ്പത്തിക 3 കഴിഞ്ഞിട്ട് ഈ 3 ക്ലാസ്സോട് കൂടിയിട്ട് നമ്മൾ ഈ ടോപ്പിക്കോടെ കംപ്ലീറ്റ് ആക്കാൻ പോകണം. എന്നിട്ട് നമുക്ക് സുപ്രധാന നിയമങ്ങൾ ക്ലാസ് എടുക്കാം. മാർക്ക് പെട്ടെന്ന് കുറച്ച് പഠിച്ചിട്ട് പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യുന്ന ഏരിയ എന്ത് ചെയ്യുക, ആദ്യം ആദ്യം പഠിച്ചു വരാം കേട്ടോ. ഇന്ന് നമ്മൾ എടുക്കുന്നത് തൊഴിലും ജോലിയും. ഓക്കെ, ക്ലാസ്സിലേക്ക് പോവാം. എന്താണ് തൊഴിലും ജോലിയും എന്ന് പറയുന്നത്? കായികവും മാനസികവും ബുദ്ധിപരവുമായി അധ്വാനശേഷി ഉപയോഗിക്കുന്നതിനെയാണ് തൊഴിലെന്ന് പറയുന്നത് അല്ലെ. കായികമായിട്ട് ഉപയോഗിക്കാം, മൈൻഡ് കൊണ്ട് ചെയ്യുന്നവരുണ്ട് അല്ലോ, മൈൻഡ് കൊണ്ട് വർക്ക് ചെയ്യുന്നിട്ട് തൊഴിൽ സമ്പാദിക്കുന്നവരുണ്ട്, ബുദ്ധിപരമായിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്. അധ്വാന ശേഷി ഉപയോഗിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്, തൊഴിൽ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഉൽപാദനം എന്ന് പറയുന്നത്? ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഈ തൊഴിൽ കൊണ്ട് നമുക്ക് എന്താണ് നേട്ടം? ഒരു തൊഴിൽ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ നേട്ടം? തൊഴിൽ എന്നത് ഓരോ വ്യക്തിയുടെയും എന്താണ്, ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് അല്ലേ? ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. വ്യക്തിയുടെ അന്തസ്സിന് നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ് ഒരു ജോലി എന്ന് പറയുന്നത്. മനുഷ്യ സമൂഹത്തിന്റെ ഉന്നമനത്തിനും വികസനത്തിനും ഒക്കെ എന്ത് വേണം? ഒരു തൊഴില് അത്യാവശ്യമാണ് അല്ലേ. ഇനി എന്താണ് ഉൽപാദനം എന്ന് പറയുന്നത്? എന്തായിരിക്കും ഉൽപാദനം? ഉൽപ്പാദിപ്പിക്കുക അല്ലെ. മനുഷ്യന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള സാധനങ്ങളും സേവനങ്ങളും നിർമ്മിക്കുന്ന പ്രക്രിയയാണ് നമ്മൾ എന്തു പറയുക, ഉൽപാദനം എന്ന് പറയുന്നത്. ഒരു സാധനം ഉൽപ്പാദിപ്പിക്കുന്നത് എന്തിനാണ്? ഒരു മനുഷ്യന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലേ. ഇനി എന്തൊക്കെ ഉൽപാദനത്തിലെ ഘടകങ്ങൾ ഏതൊക്കെ വരും? ഭൂമി, തൊഴില്, മൂലധനം, സംഘാടനം. ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവ ഉൽപാദന ഘടകങ്ങളാണ്. ഇനി എന്താണ് തൊഴിലാളി ജനസംഖ്യ അനുപാതം എന്ന് പറയുന്നത്? തൊഴിലാളി ജനസംഖ്യ അനുപാതം എന്ന് പറയുന്നത് ഒരു രാജ്യത്തെ തൊഴിൽ സാഹചര്യം വിശകലനം ചെയ്യാനുള്ള സൂചകമാണ് തൊഴിൽ ജനസംഖ്യ അനുപാതം. ഒരു രാജ്യത്തെ തൊഴിലിനുള്ള സാഹചര്യം എത്രത്തോളം ഉണ്ട് എന്ന് വിശകലനം ചെയ്യാനുള്ള സൂചകമാണ് ഇത്, തൊഴിലാളി ജനസംഖ്യ അനുപാതം.
ഇനി നമുക്ക് നമ്മുടെ കേരള സംസ്ഥാനത്ത് തൊഴിൽ വകുപ്പുണ്ട് അല്ലെ? കേരള സംസ്ഥാനത്ത് എന്താണ്? തൊഴിൽ വകുപ്പുണ്ട്. ഈ തൊഴിൽ വകുപ്പിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് എങ്ങനെ എന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യമൊന്നും എന്തുണ്ടായിരുന്നില്ല, തൊഴിൽ വകുപ്പായിട്ട് പ്രത്യേക വകുപ്പൊന്നും ഉണ്ടായിരുന്നില്ല നമ്മുടെ കേരള സംസ്ഥാനത്ത്. പക്ഷെ പിന്നീടാണ് നമ്മുടെ കേരള സംസ്ഥാനത്ത് ഒരു തൊഴിൽ വകുപ്പ് രൂപപ്പെട്ടത്. അതെങ്ങനെ എന്നാണ് പറയാൻ പോകുന്നത് കേട്ടോ. ഇനി എന്താണ് വ്യവസായവൽക്കരണം? നമ്മൾ ഹിസ്റ്ററിയിൽ പഠിക്കാറുണ്ട് അല്ലെ? രണ്ടാം ലോക മഹായുദ്ധം 1939-45 കാലഘട്ടത്താണ് രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നത് അല്ലെ? ആ സമയത്താണ് വ്യാപകമായിട്ട് എന്ത് നടക്കുന്നത്? വ്യവസായവൽക്കരണം നടക്കുന്നത് അല്ലെ? ഒരുപാട് മെഷീൻസുകളൊക്കെ ഇറക്കിയിട്ട് വ്യവസായങ്ങൾ കൂടി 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 വരികയാണ്. ആ സമയത്ത് വ്യവസായവൽക്കരണം ഏത് സമയത്താണ്? രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്നിട്ടാണ് വ്യാപകമായിട്ട് വ്യവസായവൽക്കരണം വരുന്നത്. ഇത് എന്ത് സംഭവിക്കുകയാണ്? തൊഴിൽ രംഗത്ത് പുത്തൻ ഉണർവ് നൽകുകയാണ്. നമ്മുടെ തൊഴിൽ രംഗത്ത് എന്ത് ചെയ്യാണ്? പുത്തൻ ഉണർവ് നൽകപ്പെടുകയാണ്. അങ്ങനെ തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക തൊഴിൽ വകുപ്പ് തന്നെ വേണമെന്ന നിലയിലേക്ക് ഈ വ്യവസായവൽക്കരണത്തിന്റെ വളർച്ചയിലൂടെ എന്ത് വന്നു? ആവശ്യങ്ങൾ വന്നു. എന്താണ്? ഒരു പ്രത്യേക തൊഴിൽ വകുപ്പ് തന്നെ വേണം എന്നൊരാശയം വ്യവസായവൽക്കരണത്തിലൂടെ പൊട്ടിപ്പുറപ്പെട്ടു. അങ്ങനെ ഈ ആശയം കൊണ്ടുവന്ന, തൊഴിൽ വകുപ്പ് എന്ന ആശയം ആദ്യം കൊണ്ടുവന്നത് ആരാണ്? സർ CP Ramaswamy അയ്യരാണ്. കേരളത്തിൽ അന്നത്തെ ദിവാനായിരുന്ന സർ CP Ramaswamy അയ്യരാണ് പ്രത്യേകം തൊഴിൽ വകുപ്പ് എന്ന ആശയം മുന്നോട്ട് വെച്ചത്. അങ്ങനെ അദ്ദേഹത്തിന്റെ പരിശ്രമ ഫലമായിട്ട് 1946 ജനുവരി മാസം 26-ാം തീയതി 154-ാം നമ്പർ ആക്ട് പ്രകാരം, ഉത്തരവ് പ്രകാരം ലേബർ കമ്മീഷണർ തസ്തിക സൃഷ്ടിച്ചു. ലേബർ കമ്മീഷണർ തസ്തിക സൃഷ്ടിക്കുകയാണ് കേട്ടോ. 1946 ജനുവരി 26-ല് 154-ാം നമ്പർ ഉത്തരവ് പ്രകാരം ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ കേട്ടോ. ശ്രീ ചിത്തിര തിരുനാളാണ് ഈ വകുപ്പ് അനുവദിച്ചിട്ട് ഉത്തരവായത്. ശ്രീ ചിത്തിര തിരുനാൾ. ലേബർ കമ്മീഷണർ വകുപ്പ് കൊണ്ടുവന്നത്, തസ്തിക സൃഷ്ടിച്ചത് ആരെ എന്ന് ചോദിച്ചാൽ ചിത്തിര തിരുനാളാണ് കേട്ടോ. ഇനി അതുവരെ ഈ തൊഴിൽ വകുപ്പ് ഏതിന്റെ ഭാഗമായിരുന്നു? വ്യവസായ വകുപ്പിന്റെ ഭാഗമായിരുന്നു. അതുവരെ വ്യവസായ വകുപ്പിന്റെ ഭാഗമായിരുന്ന തൊഴിൽ വകുപ്പിനെ പ്രത്യേകമായിട്ട് തന്നെ തൊഴിൽ വകുപ്പ് സൃഷ്ടിക്കണമെന്ന ഒരാശയം, തൊഴിൽ വകുപ്പ് എന്ന ആശയം സർ CP Ramaswamy Iyer കൊണ്ടുവരികയും പിന്നെ 1946 ജനുവരി 26-ന് 154-ാം നമ്പർ ഉത്തരവ് പ്രകാരം ശ്രീ ചിത്തിര തിരുനാള് എന്ത് ചെയ്യാണ്? ലേബർ കമ്മീഷണറുടെ തസ്തിക സൃഷ്ടിച്ചിട്ട് അനുവദിച്ച് ഉത്തരവായി.
അതുവരെ ഏത് വകുപ്പിന്റെ കീഴിലായിരുന്നു എന്ന് ചോദിച്ചാൽ വ്യവസായ വകുപ്പിന്റെ കീഴിലായിരുന്നു. എന്താണ് ഈ തൊഴിൽ വകുപ്പ് കൊണ്ട് ലക്ഷ്യമിടുന്നത്? എന്തായിരിക്കും ഒരു തൊഴിൽ വകുപ്പ് സൃഷ്ടിക്കുന്നതിലൂടെ ലക്ഷ്യമിടുക? സ്വച്ഛവും സമാധാനപരവുമായ തൊഴിൽ അന്തരീക്ഷം ഉറപ്പാക്കുക. സ്വച്ഛവും സമാധാനപരവുമായ തൊഴിൽ അന്തരീക്ഷം ഉറപ്പാക്കുകയാണ് തൊഴിൽ വകുപ്പിന്റെ ലക്ഷ്യം. ലേബർ കമ്മീഷണർ ആയിരിക്കും തൊഴിൽ വകുപ്പിന്റെ മേധാവി എന്ന് പറയുന്നത്. തൊഴിൽ വകുപ്പിന്റെ മേധാവി എന്ന് പറയുന്നത് എപ്പോഴും ആരായിരിക്കും? ലേബർ കമ്മീഷണർ ആണ്. നമ്മുടെ കേരള സംസ്ഥാനം എടുക്കുമ്പോൾ 14 ജില്ലാ ലേബർ ഓഫീസർമാരും 101 അസിസ്റ്റന്റ് ലേബർ ഓഫീസർമാരുമാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ കേരള സംസ്ഥാനത്ത് 14 ജില്ലയിലെ 14 ജില്ലാ ലേബർ ഓഫീസർമാരും 101 അസിസ്റ്റന്റ് ലേബർ ഓഫീസർമാരുമാണ് ഉള്ളത്. തൊഴിൽ വകുപ്പിന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്ത് തൊഴിൽ ഭവനാണ്. തിരുവനന്തപുരത്ത് തൊഴിൽ ഭവനാണ്. ഇനി കേരള തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, നമുക്കറിയാം കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? കേരള തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സ്ഥാപിതമായത് 1977 മെയ് മാസത്തിലാണ്. 1977 മെയ് മാസത്തിലാണ് കേരള തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നിലവിൽ വരുന്നത്. ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. 1975 കേരള വെൽഫെയർ ഫണ്ട് ആക്ടിലെ സെക്ഷൻ 5 പ്രകാരമാണ് 1977 മെയ്യില് കേരള തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സ്ഥാപിതമായത്. 1975 കേരള വെൽഫെയർ ഫണ്ട് ആക്ടിലെ ഏത് സെക്ഷനാണ്? സെക്ഷൻ 5 പ്രകാരമാണ് 1977 മെയ്യില് കേരള തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സ്ഥാപിതമായത്. എത്ര അംഗങ്ങളാണ് ഇതിൽ? 21 അംഗങ്ങളാണ്. ആ 21 അംഗങ്ങളിൽ ആരൊക്കെയായിരിക്കും അംഗങ്ങളായിട്ട് വരിക? ജീവനക്കാരുടെ 5 പ്രതിനിധികൾ ഉണ്ടാകും, തൊഴിലുടമകളുടെ 5 പ്രതിനിധികൾ ഉണ്ടാകും, 5 സർക്കാർ ഉദ്യോഗസ്ഥരും 6 അനൗദ്യോഗിക ഉദ്യോഗസ്ഥരും. 5 ജീവനക്കാരുടെ പ്രതിനിധികൾ, 5 തൊഴിലുടമകളുടെ പ്രതിനിധികൾ, 5 സർക്കാർ ഉദ്യോഗസ്ഥർ, 6 അനൗദ്യോഗിക ഉദ്യോഗസ്ഥർ. ഇത്രയും പേരാണ് 21 അംഗങ്ങളിൽ ഉൾപ്പെടുന്നത്. ഇനി 1975 കേരള വെൽഫെയർ ഫണ്ട് ആക്ടിൽ എന്തൊക്കെയാണ് ബാധകമായിട്ടുള്ളത് നോക്കാം. നമ്മൾ 1975 കേരള വെൽഫെയർ ഫണ്ട് ആക്ട് പ്രകാരമാണ് ഏത് വന്നത് എന്ന് പറഞ്ഞു? കേരള തൊഴിലാളി ക്ഷേമനിധി ബോർഡ് 1977 നിലവിൽ വന്നത് എന്ന് പറഞ്ഞു. എങ്കിൽ 1975 കേരള വെൽഫെയർ ഫണ്ട് ആക്ടിൽ എന്തൊക്കെയാണ് ബാധകമായിട്ടുള്ളത്? 1948 ഫാക്ടറീസ് ആക്ട്, 1948 ഫാക്ടറീസ് ആക്ടിന്റെ പരിധിയിൽ എന്ത് വരുന്ന എല്ലാ ഫാക്ടറികളും ഏതൊക്കെ വരുന്നുണ്ടോ ഈ ഫാക്ടറി ആക്ടിൽ അതെല്ലാം ഉൾപ്പെടും. 1951 പ്ലാന്റേഷൻ ലേബർ ആക്ടിൽ വരുന്ന ഘടകങ്ങൾ ഉൾപ്പെടും. 1975 കേരള ലേബർ വെൽഫെയർ ഫണ്ട് ആക്ടിലെ സെക്ഷൻ 2 പ്രതിപാദിച്ചിരിക്കുന്ന സ്ഥാപനങ്ങളും ഇതൊക്കെയാണ് 1975 കേരള വെൽഫെയർ ഫണ്ട് ആക്ടിൽ ബാധകമായിട്ടുള്ളത്. 48 ഫാക്ടറീസ് ആക്ടിൽ വരുന്ന എല്ലാ സ്ഥാപനങ്ങളും വരും. 51 പ്ലാന്റേഷൻ ലേബർ ആക്ടിൽ വരുന്ന എല്ലാ സ്ഥാപനങ്ങളും, 1975 കേരള ലേബർ വെൽഫെയർ ഫണ്ട് ആക്ടിലെ ഏതാണ് സെക്ഷൻ 2 നിർവചിച്ചിരിക്കുന്ന സ്ഥാപനങ്ങളാണ് ഇതിൽ വരുന്നത്.
സിലബസിൽ ഒരു ടോപ്പിക് തന്നെയുണ്ട് അല്ലേ? സാമൂഹ്യ സുരക്ഷാ പദ്ധതികളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ഇനി തൊഴിലാളികൾ, നമ്മളിവിടെ പഠിക്കുന്നത് തന്നെ തൊഴിലും ജോലിയാണ് അല്ലേ? അപ്പോൾ അവിടെ തൊഴിലാളികളാണ് വരിക. ആ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന് ജീവനം, കൈവല്യ, ഈ ശ്രം പോർട്ടൽ, അപ്നാഘർ, ആവാസ്, ശരണ്യ, ഇതൊക്കെ എന്താണ്? തൊഴിലാളികൾക്കുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതികളാണ്. അതിൽ ജീവനം, ആ വാക്കുകളിൽ നിന്ന് തന്നെ എടുക്കണം കേട്ടോ. ജീവനം കുറ്റകൃത്യത്തിന് ഇരയായിട്ട് മരണപ്പെട്ടവരുടെ ആശ്രിതർക്കും പരിക്ക് പറ്റിയവർക്കുമായിട്ടുള്ള കേരള സർക്കാരിന്റെ സ്വയം തൊഴിൽ പദ്ധതിയാണ് ജീവനം. അതായത് എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് എന്ത് ചെയ്യാണ്? അതിന് ഇരയാവും അല്ലേ? കുറ്റകൃത്യത്തിന് ഇരയായിട്ട് മരണപ്പെടാം. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടൊക്കെ നമ്മൾ മരണപ്പെടുകയാണെങ്കിൽ നമ്മുടെ ആശ്രിതർക്ക് പരിക്ക് പറ്റിയവർക്കുമായിട്ടുള്ള കേരള സർക്കാരിന്റെ സ്വയം തൊഴിൽ പദ്ധതിയാണ് ഏത്? ജീവനം എന്ന് പറയുന്നത്. ഇനി എന്താണ് കൈവല്യ? ഭിന്നശേഷിക്കാരായ ആർക്കാണ്? ഭിന്നശേഷിക്കാരായ പൗരന്മാരുടെ സാമൂഹിക അംഗീകാരം, അവസര തുല്യത എന്നീ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായിട്ട് കേരള സർക്കാരിന്റെ എംപ്ലോയ്മെന്റ് വകുപ്പ് 2016-ൽ ആരംഭിച്ച തൊഴിൽ പുനരധിവാസ പദ്ധതിയാണ് കൈവല്യ. ഭിന്നശേഷിക്കാരായ പൗരന്മാരുടെ അവസര സമത്വവും തുല്യതയും സാമൂഹിക അംഗീകാരവും ഉയർത്താൻ വേണ്ടിയിട്ടാണ് കൈവല്യ നിലവിൽ വന്നത്. അടുത്തത് ഈ ശ്രം പോർട്ടൽ. അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ ഒരു ഡാറ്റാബേസ് രൂപീകരിക്കുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ പരിപാടിയാണ് ഈ ശ്രം പോർട്ടൽ. ഈ ശ്രം പോർട്ടൽ ഏതാണ്? അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ ഡാറ്റാബേസ് രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശ്രം പോർട്ടൽ. എന്താണ് അപ്നാഘർ? കുടിയേറ്റ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട്, കുടിയേറ്റ തൊഴിലാളികൾക്ക് ന്യായമായ നിരക്കില് താമസ സ്ഥലങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അപ്നാഘർ. ഓക്കെ, അപ്നാഘർ എന്താണ്? അപ്നാഘർ അല്ലെ, കുടിയേറ്റ തൊഴിലാളികൾക്ക്. അപ്പൊ ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ട് താമസിക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? അവർക്കൊക്കെ എന്ത് ചെയ്യാണ്? താമസ സ്ഥലങ്ങൾ നൽകുന്നതായിട്ട് അവർക്ക് ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തപ്പോൾ അവർ കേരളത്തെ ഇപ്പൊ ചൂഷണം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? എന്താ പറയുക, ഒരുപാട് എന്താ പറയുക, ഇത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലുള്ളവർക്ക് പോലും അത്രയും സ്ഥാനമില്ല അല്ലേ? ആവാസ്. അടുത്ത എന്താണ് ആവാസ്? ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട്. ആർക്കാണ്? ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ആയിട്ട് കേരള സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതിയാണ് ചികിത്സ. ആവാസ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും വസിക്കാൻ താമസിക്കാനാണെന്ന് വിചാരിക്കും. അല്ല, ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് കേരള സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതിയാണ് ആവാസ്. ഇനി എന്താണ് ശരണ്യ എന്ന് പറയുന്നത്? നമ്മുടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ എന്താണ്? എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിൽ രഹിതരായ വിധവകള്, വിവാഹമോചനം നേടിയ സ്ത്രീകള്, ഭർത്താവ് ഉപേക്ഷിക്കുകയോ ഭർത്താവിനെ കാണാതാവുകയോ ചെയ്യുന്നവര്, അതുപോലെ 30 വയസ്സ് കഴിഞ്ഞ അവിവാഹിതകള്, പട്ടികവർഗത്തിലെ അവിവാഹിതരായ അമ്മമാര്, ഭിന്നശേഷിക്കാരായ വനിതകള്, ശയ്യാവലംബരും നിത്യരോഗികളുമായ പിന്നെ അവർക്ക് അതായത് കിഡ്നി പ്രോബ്ലം, ക്യാൻസർ, മാനസിക രോഗം, ഹീമോഫീലിയ തുടങ്ങിയ അസുഖങ്ങളൊക്കെ ഉള്ളവരുണ്ടല്ലോ അവര്, ഭർത്താക്കന്മാരുള്ള വനിതകള് എന്നീ അശരണായ വനിതകൾക്ക് മാത്രമായിട്ടുള്ള, അതായത് ഇത് മൊത്തം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അശരണരായ ആർക്കാണ്? വനിതകൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് എംപ്ലോയ്മെന്റ് വകുപ്പ് നേരിട്ട് നടത്തുന്ന സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ. ജീവനം കൈവല്യ, ഈ ശ്രം പോർട്ടൽ, അപ്നാ ഘർ, ആവാസ്, Saranya. Kerala State Self Employment Scheme for the registered unemployment. അതായത് നമ്മൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ടല്ലോ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിൽ രഹിതരായ ഉദ്യോഗാർത്ഥികൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് നടപ്പിലാക്കുന്ന വ്യക്തിഗത സംയുക്ത സ്വയം തൊഴിൽ പദ്ധതിയാണ് കേരള സ്റ്റേറ്റ് സെൽഫ് എംപ്ലോയ്മെന്റ് സ്വയം തൊഴിൽ scheme for the registered in unemployment. തൊഴിലില്ലാത്ത യുവാക്കൾക്ക് ഉദ്യോഗസ്ഥ അല്ലെ, തൊഴിൽ നമ്മുടെ എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുകയും ചെയ്യണം. തൊഴിൽ രഹിതരായ ഉദ്യോഗാർത്ഥികൾക്ക് എന്ത് ചെയ്യണം? സ്വയം തൊഴിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടപ്പിലാക്കുന്ന വ്യക്തിഗത സംയുക്ത സ്വയം തൊഴിൽ പദ്ധതിയാണ് ഇത്, Kerala State Self Employment Scheme for the registered unemployment. ഇനി എന്താണ് ESI? നമ്മൾ പറയാറുണ്ട് ESI ഉണ്ടോ, ESI അനുവദിച്ചിട്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? എന്താണ് നമ്മൾ ESI ESI എന്നൊക്കെ പറയും? അതിന്റെ ഫുൾ ഫോം എന്താണ്? Employees State Insurance Fund. Employees State Insurance ഫണ്ടാണ് ഇത്. എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് ആക്ട് 1948-ല് കേന്ദ്ര സർക്കാരാണ് ഇത് കൊണ്ടുവരുന്നത്. ESI എന്നത് എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് ആക്ട് 1948 പ്രകാരം കേന്ദ്ര ഗവൺമെന്റ് ആണ് ഇത് കൊണ്ടുവരുന്നത്. ജോലിയിലിരിക്കെ ഉണ്ടാകുന്ന അപകട മരണം, പരിക്ക്, രോഗം, പ്രസവം എന്നിവയ്ക്ക് തൊഴിലാളികളുടെ സുരക്ഷ നൽകുന്നതാണ് ഏത്? ESI എന്ന്. അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് അല്ലേ? അപ്പൊ മനസ്സിലാക്കേണ്ടത് 1948-ലാണ് എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് ആക്ട് പ്രകാരമാണ് കേന്ദ്ര ഗവൺമെന്റ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും താഴെ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ തീർച്ചയായിട്ടും, ഞാൻ വെറുതെ ക്ലാസ് എടുത്തിട്ട് പോയതുകൊണ്ട് കാര്യമായില്ലല്ലോ. നിങ്ങൾക്കും നിങ്ങളുടെ സമയം വിലപ്പെട്ട സമയമാണ്, ഞാനായിട്ട് അത് ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. അപ്പോൾ എന്തെങ്കിലും മാറ്റം വരുത്തണം, ഞാൻ എല്ലാ പോയിന്റും ആഡ് ചെയ്തിട്ടാണ് തരുന്നത്, അവിടെ മറച്ചു വെക്കണമെന്നില്ല. ഞാൻ എന്താ പഠിക്കുന്നത് അത് നോട്ട് നിങ്ങൾക്ക് തരികയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യണം. ഇന്നൊരു പ്രീവിയസ് ക്വസ്റ്റ്യനും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. തൊഴിലും ജോലിയും രണ്ട് ക്ലാസ് ഇന്ന് തരും. രണ്ട് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക. ബാക്കിയുള്ള സമയങ്ങൾ ബാക്കിയുള്ള വിഷയങ്ങൾക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, കറണ്ട് അഫയറിനൊക്കെ പ്രാധാന്യം കൊടുക്കണം. തീർച്ചയായിട്ടും പഠിക്കുന്ന സമയമില്ല. നമുക്ക് ജൂലൈ ടു സെപ്റ്റംബറിലാണ് ഏകദേശം എക്സാമുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഖാദി ബോർഡ് LD ഒക്കെ പ്രിലിംസ് പ്രതീക്ഷിക്കുന്നവർ, ഫാം വർക്കർ ഇതൊക്കെ പ്രതീക്ഷിക്കുന്നവർ LDക്ക് വേണ്ടി കാത്തു നിൽക്കാതെ ഇതിൽ തന്നെ ഒരു പോസ്റ്റ് എനിക്കുള്ളതാണ് എന്നുള്ള രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു അവിടെ നല്ല കോൺഫിഡൻസ് വരും. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ LD ഒക്കെ സിമ്പിളായിട്ട് കയറാൻ കഴിയും. അല്ലാതെ LD എന്നുള്ളൊരു ലക്ഷ്യം വെച്ച് മാത്രം പഠിക്കരുത് കേട്ടോ. തീർച്ചയായിട്ടും സമയങ്ങൾ വിലപ്പെട്ട സമയമാണ്. എൻജോയ് ചെയ്യേണ്ട സമയങ്ങളൊന്നും ഒഴിവാക്കരുത് കേട്ടോ. എൻജോയ് ചെയ്യേണ്ടി പറഞ്ഞാൽ ഫുൾ മൊബൈലിൽ വീഡിയോ കണ്ടിരുന്ന് ചിരിക്കുന്ന പരിപാടി അതൊരു എൻജോയ്മെൻറ്റ് തന്നെയാണ്. പക്ഷെ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. പുറത്തൊക്കെ ഒരു 10 മിനിറ്റ് പോകണമെന്നുണ്ടെങ്കിൽ 10 മിനിറ്റൊക്കെ പോകാൻ മൈൻഡ് നല്ല റിലാക്സ് ആണ്. അല്ലാണ്ട് ബുക്കിൻ്റെ ഉമ്മർ തന്നെ കുത്തിയിരുന്നാൽ ഉള്ളതും കൂടി പോകും. അപ്പോൾ പഠിക്കുന്നത് പതിയെ തിന്നാ പനിയും തിന്നാമെന്നല്ലേ പറയുന്നത്. കുറച്ച് കുറച്ച് പഠിക്കുക. അത് നല്ല രീതിയിൽ പഠിച്ച് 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 മാറ്റി വയ്ക്കുക. ബൈ ഹാർട്ടാക്കിയിട്ട് വെക്കുക കേട്ടോ. എങ്ങനെ ചോദിച്ചാലും പറയാവുന്ന രീതിയിൽ ഓരോ ടോപ്പിക്കും മാറ്റി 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 വെക്കുക. അല്ലാതെ ഒരു ടോപ്പിക്ക് തന്നെ ഒരു ദിവസം 10 ടോപ്പിക്ക് വിഴുങ്ങാന്നുള്ള രീതിയിൽ നിൽക്കരുത്. 10 ഉണ്ടാവില്ല. ആ സ്ഥാനത്ത് ഒന്നാണോ പഠിക്കുന്നത്, ഒന്ന് അവിടെ നിങ്ങളുടെ മാർക്കായിരിക്കും. അവിടെ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ആ മാർക്ക് ഷുവറാണ്, നെഗറ്റീവ് ഇല്ല. ആ സ്ഥാനത്ത് ഈ 10 എണ്ണങ്ങൾ ഒരു ദിവസം 10 നിന്ന് ചോദിച്ചാൽ ഒന്നും ഉണ്ടാവില്ല. 0 മാർക്ക് കൊണ്ട് നമ്മൾ വരും. ഓക്കെ, 0 മാർക്കാണോ വലുത്, ഒരു മാർക്കാണോ വലുത്, അത് മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you. Channel subscribe ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ വലതുവശത്ത് ഒരു ബെൽ ഐക്കൺ ഉണ്ടാവുമല്ലോ, അതൊന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും താഴെ ഒന്ന് അഭിപ്രായം കൂടിയിട്ട് ക്ലാസ്സിനെ കുറിച്ചിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ടോപ്പിക്ക് വേസ് ചെയ്ത് ചെയ്ത് തരാം. പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്താൽ ഒന്നുകൂടി പറയുകയാണ്, നമ്മുടെ ഹിസ്റ്ററിയും ജോഗ്രഫിയിൽ നിന്നുള്ള മാർക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം മാർക്ക് നമുക്ക് അവിടെ എത്തും. ഓക്കെ, ബാക്കിയുള്ള ടോപ്പിക്കൊക്കെ നമുക്ക് നന്നായിട്ട് പഠിച്ച് പഠിച്ച് വരാം. ഓക്കെ, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്തിട്ട് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. തീർച്ചയായിട്ടും അഭിപ്രായം താഴെ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് കാണാം, വീണ്ടും കാണാം.